അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഈ പ്രാവശ്യം BJPയുടെ അക്കൗണ്ടിൽ നിന്ന് തൃശ്ശൂര് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് നമ്മുടെ നടനായിട്ടുള്ള സുരേഷ് ഗോപിയാണ്. അപ്പോൾ സുരേഷ് ഗോപിക്ക് തൃശ്ശൂര് കിട്ടുമോ ഇല്ലയോ എന്നതാണ് ഇപ്പൊ വിഷയം. തൃശ്ശൂരിലെ പല ആളുകളും പറയുന്നുണ്ട് ഈ പ്രാവശ്യം സുരേഷ് ഗോപി തൃശ്ശൂര് മൊത്തമായിട്ട് എടുക്കും എന്നൊക്കെ തൃശ്ശൂരത്തെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. കൂടുതലും ഓട്ടോറിക്ഷക്കാരാണ് പറയുന്നത്, ഹിന്ദുക്കളിൽ ചിലരും പറയുന്നുണ്ട്. അപ്പൊ ക്രിസ്ത്യാനികളെ സോപ്പിടാൻ വേണ്ടിയിട്ട് തൃശ്ശൂര് സുരേഷ് ഗോപി നടത്തിയ നാടകങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂര് പുത്തമ്പള്ളിയിൽ വരുന്നു സുരേഷ് ഗോപി, മാതാവിന് മുല്ലപ്പൂമാല അണിയിക്കുന്നു. പിന്നെ ലൂർദ് മാതാ പള്ളിയിൽ പോകുന്നു നമ്മുടെ തൃശ്ശൂര്. ലൂർദ് മാതയിൽ പോയിട്ട് അവിടുത്തെ മാതാവിന് 5 പവന്റെ സ്വർണ്ണ കിരീടമാണ് സുരേഷ് ഗോപി സമ്മാനിച്ചിരിക്കുന്നത്. വെച്ചപാടെ ഭാഗ്യമോ നിർഭാഗ്യമോ എന്തുമാവട്ടെ, ഒരാളുടെ കൈതട്ടിയാണെന്ന് പറയപ്പെടുന്നു, കിരീടം താഴെ വീണു. കൈതട്ടിയാണെങ്കിലും ആ വെച്ച സമയത്തിനുള്ളിൽ കിരീടം താഴെ വീണത് തികച്ചും ദൗർഭാഗ്യകരം തന്നെയായിട്ടാണ് നമ്മൾ ഹിന്ദുക്കൾ കണക്കുകൂട്ടുക. അതൊരു നിമിത്തമാണ്, കൈതട്ടി താഴെ വീഴാനുള്ളത് തന്നെ ഒരു നിമിത്തമാണ്. അപ്പൊ സുരേഷ് ഗോപിയും കുടുംബവും പറയുന്നത് മകളുടെ കല്യാണത്തിന്റെ നേർച്ചയാണ് തൃശ്ശൂരിലെ ഈ ലൂർദ് മാതാവിന് 5 പവന്റെ ഈ സ്വർണ്ണ കിരീടം സമ്മാനിച്ചത് എന്നാണ് സുരേഷ് ഗോപിയും കുടുംബവും പറയുന്നത്. പക്ഷെ അതാണോ സത്യം? നിങ്ങളൊന്ന് ആലോചിക്കേ. 5 പവന്റെ സ്വർണ്ണ കിരീടം കൊടുത്തിട്ട് ക്രിസ്ത്യാനികളെ മൊത്തം, തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികളെ മൊത്തം ഒന്നടങ്കം കയ്യിലെടുക്കാൻ നടക്കുന്ന ആളാണ് സുരേഷ് ഗോപി. ക്രിസ്ത്യാനികൾ വീഴുമോ? തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികൾ വീഴുമോ? നിങ്ങൾ പറയൂ. അപ്പൊ തന്നെ വേറൊരു വിവാദം ഉണ്ടായി. സംഘികൾ തന്നെ ഈ പുത്തമ്പള്ളി ഇരിക്കുന്ന സ്ഥലം സംഘികളുടേതാണെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. അതിനോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മധ്യപ്രദേശിൽ BJP ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടായ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ചർച്ചിൽ കയറിയിട്ട് ഹിന്ദുക്കള് ജയ് ശ്രീറാം വിളിക്കുകയും അവരുടെ കൊടി നാട്ടുകയും ചെയ്ത ഒരു സംഭവം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇനി തൃശ്ശൂർത്തെ ആളുകളോടാണ് ചോദിക്കുന്നത്, പ്രത്യേകിച്ചും ക്രിസ്ത്യാനികളോട്, സുരേഷ് ഗോപിയെ നമുക്ക് വേണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. സുരേഷ് ഗോപിയെ നമുക്ക് ആവശ്യമുണ്ടോ? നമുക്ക് വലിയത് നമ്മുടെ കേരളത്തിന്റെ സമാധാനമല്ലേ? BJP എന്ന പാർട്ടിയെ നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളായിട്ട് കാരണമാകുമോ? ആക്കണോ? നിങ്ങൾ പറയൂ. ഒരു ക്രിസ്ത്യൻ ചർച്ചിന്റെ മുകളിൽ കയറി അതിന്റെ മുകളിൽ കൊടി നാട്ടിയ ആൾക്കാരാണ് സംഘപരിവാറുകാര്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടും പോലീസ് കേസ് എടുത്തില്ല ഈ പ്രതികളുടെ പേരിൽ. ഈ ചർച്ചിന്റെ മുകളിൽ കയറി കൊടി നാട്ടിയ പ്രതികളുടെ പേരിൽ മധ്യപ്രദേശ് പോലീസ് കേസ് എടുത്തില്ല എന്നുള്ളതാണ് രസകരമായിട്ടുള്ള ഒരു വസ്തുത. മധ്യപ്രദേശ് പോലീസ് പറഞ്ഞത് ഇങ്ങനെയാണ്, അതൊരു വീടായിരുന്നു, അതൊരു ചർച്ചല്ല, അതൊരു വീടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോ കേരളത്തിലെ ജനങ്ങളെ ആലോചിക്കുക, പ്രത്യേകിച്ചും തൃശ്ശൂരിലെ ജനങ്ങളെ ആലോചിക്കുക. ഈ സുരേഷ് ഗോപിയെ നമുക്ക് വേണോ? സുരേഷ് ഗോപി എന്തിനു വേണ്ടിയിട്ടാണ് ഓടുന്നത്? സുരേഷ് ഗോപിക്ക് അവിടെ ഒരു MP സ്ഥാനം വേണം, തൃശ്ശൂര് ജില്ല സുരേഷ് ഗോപിക്ക് വേണം, അതിനു വേണ്ടിയിട്ടാണ് കിടന്നോടുന്നത്. പക്ഷെ തൃശ്ശൂരത്തെ ജനങ്ങൾ അതിന് സമ്മതിക്കില്ല. സമ്മതിക്കില്ല എന്ന് വെച്ചാൽ അതിന്റെ പിന്നിലെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതായത് പഴമക്കാരൊരു പഴഞ്ചൊല്ല് പറയും, വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് ചാടുക. അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത്. ഓൾറെഡി നമ്മൾ ഒന്നാമത് വറചട്ടിയിലാണെന്ന് എല്ലാവരും പറയുന്നു. ഓക്കെ, അത് അങ്ങനെ തന്നെ പോട്ടെ. അതിൽ നിന്ന് നമ്മൾ നേരെ എടുത്ത് എരുതിയിലേക്ക് ചാടണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. തൃശ്ശൂർ ടൗണില് ആകെ മൊത്തം 3000 ചില്ലാണം ഓട്ടോറിക്ഷകളാണ് ഓടുന്നത്. ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരിൽ എല്ലാവരും തൃശ്ശൂർക്കാരാണോ? അല്ല, മിക്കവരും തൃശ്ശൂരിന് പുറത്തുള്ള ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പം അവർക്ക് അന്നത്തെ ഒരു ദിവസത്തെ ഒരു കൂലി കിട്ടും, ഒരു 500 രൂപ കിട്ടും. അപ്പൊ ആ കിട്ടുന്ന പൈസ ആരും വേണ്ടാന്ന് വെക്കില്ല. അപ്പൊ ഇത് ഞാൻ പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ തൃശ്ശൂര് ബോംബെ സർക്കസ് എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കസ് വരും. ആ സർക്കസ് വന്നു കഴിഞ്ഞാൽ അവര് അതിന്റെ പരസ്യങ്ങൾ കുറച്ച് ഓട്ടോറിക്ഷയമേയും അവിടെ ഇവിടെയൊക്കെ പതിപ്പിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരും. അപ്പൊ ഇത് എങ്ങനെയാണ് പതിപ്പിക്കുന്നത്? ഈ ഓട്ടോക്കാരന് ഇത്ര രൂപ കൊടുത്തിട്ട് ആണ് അതിൽ പതിപ്പിക്കുന്നത്. അതായത് നമ്മൾ പൈസ കൊടുത്തിട്ട് ഒരു വർക്ക് ചെയ്യിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. ഈ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഇവരുടെ കൂടെ നിൽക്കും എന്നുള്ള ഒരു കാര്യം സംശയമാണ്. അവർക്ക് ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് അവർ ചെയ്യുന്നത്. നമ്മളായാലും അങ്ങനെ തന്നെയല്ലേ, ഒരു കൂലി കിട്ടാൻ വേണ്ടി നമ്മൾ ആ വർക്ക് ചെയ്യും. അപ്പൊ സർക്കസുകാര് സർക്കസ് കഴിഞ്ഞ് അവർ വന്ന വഴിക്ക് പോവുകയും ചെയ്യും. ഇതിനു മുമ്പും തൃശ്ശൂർ BJPയുടെ പരിപാടികൾ നടന്നിട്ടുണ്ട്. മോദി തന്നെ നേരിട്ട് വന്നിറങ്ങി നടത്തിയ പരിപാടി ഉണ്ടായിരുന്നു. സിനിമാ താരങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തൃശ്ശൂർ ടൗൺ ജനക്കടലായിരുന്നു, ജനക്കടലെന്ന് തന്നെ പറയാം. പക്ഷെ ഈ ജനക്കടൽ കണ്ടിട്ട് BJPക്കാര് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടോ ഞങ്ങൾ BJPക്കാര് ഇത്രയുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾ BJPക്കാര് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്ര ആളുകളെ ആ തൃശ്ശൂർ ടൗണിൽ അന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് BJPക്കാരാവണം എന്നില്ല. സിനിമാ താരങ്ങൾ എത്തുന്നുണ്ട്, പ്രധാനമന്ത്രി എത്തുന്നുണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഒരു നോക്ക് കാണാൻ വേണ്ടി വരുന്ന മറ്റു പാർട്ടിക്കാരും ഉണ്ട്. അത് നിങ്ങൾ മറന്നു പോകരുത് അവസ്ഥ. ഇത്രയും സിനിമാ താരങ്ങളെ ഒന്നിച്ച് കാണാൻ കിട്ടുന്ന ഒരവസരം പാഴാക്കാത്ത ആൾക്കാരുകളാണ് കൂടുതലുള്ളത്. പിന്നെ സുരേഷ് ഗോപി കരുവന്നൂരിന്ന് തുടങ്ങി നടന്നു. അപ്പൊ ആ നടപ്പിൽ സുരേഷ് ഗോപിയുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ BJPക്കാരാണോ? അല്ല, പല പാർട്ടിയുടെ ആൾക്കാരാണ്. കാരണം ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ നേരിട്ടൊന്ന് കാണാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്. അവര് പാർട്ടി നോക്കിയിട്ടല്ല വരുന്നത്. അപ്പൊ അവിടെ പാർട്ടിയില്ല, ഒന്നുമില്ല. സുരേഷ് ഗോപി എന്ന നടനെ കാണുക എന്നൊരു ആ ഒരു ആഗ്രഹം മാത്രമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഇനി എന്തായാലും സുരേഷ് ഗോപി ജീവിതത്തിൽ ഇതുപോലൊരു സാഹസത്തിന് ഇറങ്ങി പുറപ്പെടില്ല. കാരണം ഈ ഒരു നടത്തം കൊണ്ട് തന്നെ നൂറേം പതയും വന്ന ആളാണ് സുരേഷ് ഗോപി. അപ്പൊ ഇനിയൊരു നടന്നിട്ടുള്ളൊരു സാഹസത്തിന് ഒരിക്കലും മൂപ്പിലാൻ ഇറങ്ങി പുറപ്പെടില്ല. ഒരു നടനായതുകൊണ്ട് മാത്രം ജനഹൃദയങ്ങളിലേക്ക് ചെല്ലണം എന്നില്ല. കുറെ പൈസ കൊടുത്തിട്ട് ആൾക്കാരെ സഹായിക്കുന്നതായിട്ട് കാണിച്ചാലും ജനങ്ങൾ അംഗീകരിക്കണമെന്നില്ല. പ്രത്യേകിച്ചും തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികള്. തൃശ്ശൂരത്തെ പള്ളിയിൽ സ്വർണ്ണ കിരീടം കൊടുത്തതിന്റെ തൊട്ട് പിന്നാലെ തൃശ്ശൂര് പുത്തമ്പള്ളി ഇരിക്കുന്ന സ്ഥലം ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ ആളുകളാണ് സംഘികള്. അത് നിങ്ങൾ മറന്നു പോകരുത്. മാതാവിനൊരു പൊൻകിരീടം അത് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, അതിൽ ആർക്കും എതിർപ്പില്ല. പക്ഷെ അത് കൊടുത്തിട്ട് ജനങ്ങളെ കയ്യിലെടുക്കാന്നുള്ള ധാരണയാണെങ്കിൽ അത് ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ജനഹൃദയങ്ങളിലേക്ക് സുരേഷ് ഗോപിക്ക് ഇറങ്ങിച്ചെല്ലണമെങ്കിൽ നിങ്ങളൊരു നടനായി നിന്നുകൊണ്ട് ഇങ്ങനത്തെ കുറെ അഭ്യാസങ്ങൾ കാട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. മിനിമം ഒരു പഞ്ചായത്ത് വോട്ടെടുപ്പിൽ, ഒരു പഞ്ചായത്ത് ഇലക്ഷന് നിന്നിട്ട് അതിലൊന്ന് വിജയിച്ച് കാണിക്കുക. എന്നിട്ട് നിങ്ങൾ നേരിട്ട് തൃശ്ശൂരിൽ നിന്ന് MP സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിക്കാനായിട്ട് വാ. 2 വട്ടം നിങ്ങൾക്ക് ജനങ്ങള് അതിനുള്ള മറുപടികൾ തന്നുവിട്ടു, എന്നിട്ടും നിങ്ങൾ പഠിച്ചിട്ടില്ല. എന്തായാലും സ്പോർട്സ്മാൻ സ്പിരിറ്റ് വളരെ നല്ലതാണ്. ഇനിയും ഒരു തോൽവി കൊണ്ടാണ് നിങ്ങൾ പഠിക്കുമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, അതിലൊന്നും ഇവിടെ മറുത്തൊരു അഭിപ്രായമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കേരളം വേണം, തൃശ്ശൂര് വേണം, ഒന്നും പോരാത്തതിന് നിങ്ങൾ കണ്ണൂര് വേണം എന്ന് വരെ പറഞ്ഞൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. നിങ്ങൾ ഞങ്ങളെ ഇട്ട് ഇങ്ങനെ ചിരിപ്പിക്കരുത്. എന്തായാലും മിനിമം ഒരു പഞ്ചായത്ത് ഇലക്ഷനിലും നിന്നെങ്കിലും തൃശ്ശൂർ ഒന്ന് ജയിച്ചു കാണിക്കുക. പലരും തൃശ്ശൂർ പല ജനങ്ങളുടെയും പ്രതികരണങ്ങളായിട്ട് വീഡിയോകളായിട്ട് വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്തുമാത്രം സക്സസ് ആവുമെന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലാണ് പറയാൻ പറ്റുള്ളൂ. ആർക്കെങ്കിലും സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കുമെന്നുള്ള അഭിപ്രായക്കാരുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് ആരെങ്കിലും എന്നോട് ബെറ്റ് വെക്കാനുണ്ടെങ്കിൽ വന്നോളൂ, ഞാൻ റെഡിയാണ്. സുരേഷ് ഗോപി ജയിക്കില്ല, 1 ലക്ഷം രൂപയ്ക്ക് ബെറ്റ് തയ്യാറുണ്ടോ?